ഞാൻ മിനോഷ്, M Variety. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു പുതിയ ഇൻഫർമേഷനായിട്ട് വന്നിരിക്കുന്നത്, അതായത് ഹീത്രൂ എയർപോർട്ടിൽ, യുകെയിലെ ഹീത്രൂ എയർപോർട്ടിൽ ഒരു ഭാഗത്ത് തീപിടുത്തമുണ്ടായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് എയർപോർട്ട് അടച്ചിരിക്കുകയാണ്. 120ഓളം ഫ്ലൈറ്റുകൾ ഇറക്കാൻ കഴിയാതെ മുകളിൽ വട്ടമിട്ട് പറന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. തന്നെയല്ല, എയർപോർട്ടിലേക്ക് ഇന്നത്തെ യാത്ര ഇന്ന് രാവിലെ കിട്ടിയ കണക്കനുസരിച്ചിട്ട് ഇന്ന് രാത്രി 12 മണി വരെ, 11:59 വരെ അടച്ചിടുമെന്നാണ് അറിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നാട്ടിലേക്ക് ട്രാവൽ ചെയ്യുന്ന ആളുകൾ എല്ലാവരും ശ്രദ്ധിക്കുക, എല്ലാ സുഹൃത്തുക്കളും എല്ലാവരും ശ്രദ്ധിക്കുക. ട്രാവൽസുമായി ബന്ധപ്പെട്ട് അവിടെ നിന്ന് കിട്ടുന്ന മെസ്സേജ് അനുസരിച്ചിട്ടും ഇൻഫർമേഷൻ അനുസരിച്ചിട്ടും നിങ്ങൾ യാത്രകൾ എങ്ങനെ വേണമെന്ന് ക്രമീകരിക്കുക. വൈദ്യുതി വരെ വിച്ഛേദിക്കപ്പെട്ടിരിക്കുകയാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇത്രയും ഫ്ലൈറ്റുകൾ, 120 ഫ്ലൈറ്റുകൾ ഇറക്കാൻ കഴിയാത്ത സാഹചര്യവും അതുപോലെ തന്നെ കണക്ഷൻസ് എല്ലാം ഒന്ന് ക്രമീകരിച്ച് വരുമ്പോൾ തന്നെ നമുക്ക് ഫ്ലൈറ്റുകൾ ഡിലേ ആവും. അപ്പോൾ അടുത്ത ദിവസങ്ങളിൽ യാത്ര ചെയ്യുന്നവരും അതിനെപ്പറ്റി തന്നെ പെട്ടെന്ന് എയർപോർട്ടുമായി ബന്ധപ്പെട്ട് നിങ്ങൾ കാര്യങ്ങളൊക്കെ ഒന്ന് ക്രമീകരിച്ചതിന് ശേഷം യാത്ര തുടരുക. എല്ലാവരും നല്ല ശ്രദ്ധയോടെ വേണം കാര്യങ്ങൾ ചെയ്യാനായിട്ട്. കാരണം ഒരുപാട് ഡിലേ വരാൻ സാധ്യത കാണുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഇനി കിട്ടുന്ന കാര്യങ്ങൾ നിങ്ങളെ പെട്ടെന്ന് അറിയിക്കുന്നതായിരിക്കും. Okay, thank.